യേശു Arilum Valiyavan Valiyavan. യേശു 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 Arilum Valiyavan Valiyavan, Arilum Valiyavan Valiyavan. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്, അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും, ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. യേശുവിൽ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ മേൽ ചൊരിയുന്ന അനുഗ്രഹങ്ങൾ, കൃപകൾ എല്ലാറ്റിനും ഓർത്ത് നമുക്ക് ഒരു നിമിഷം നന്ദി പറയാം. സാധിക്കുന്നവരൊക്കെ കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. ഞങ്ങളുടെ കഷ്ടതകളെയും സഹനങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ജീവിത ക്ലേശങ്ങളെയും സാമ്പത്തിക ഭാരങ്ങളെയും നഷ്ടങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ പ്രയാസങ്ങളെയും ഓർത്ത് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. കർത്താവേ, കരുണയായിരിക്കണമേ. യേശുവേ, ദാവീദിൻ്റെ പുത്ര, കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അയക്കണമേ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Praise the Lord.
നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ട് നമ്മൾ ആഴമായി ബന്ധപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥനയിൽ പലപ്പോഴും നമ്മൾ നിരന്തരമായിട്ട് ദൈവത്തിൻ്റെ മുൻപിൽ, ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു. കരിസ്മാറ്റിക് നവീകരണത്തിലേക്ക് വന്നവരൊക്കെ കുറേ സ്തുതിക്കും, പ്രാർത്ഥിക്കും, കരുണക്കൊന്തിയോ japamala യോ ഒക്കെ ചെല്ലും, അങ്ങനെ കുറേ പ്രാർത്ഥനകൾ എത്തിക്കും. അതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ദൈവവുമായിട്ട് വലിയ ഒരു ബന്ധത്തിലേക്ക് വരണമെങ്കിൽ ആഴമായൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് നമ്മൾ വരണം. ദൈവവുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് പ്രാർത്ഥനയെന്നാണ് വിശുദ്ധർ പറയുന്നത്. സംഭാഷണമെന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾ പരസ്പരം സംസാരിക്കുക. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈശോട് നമ്മുടെ കാര്യമൊക്കെ പറയും. പക്ഷെ ഈശോ നമ്മളോട് എന്ത് പറയുന്നു? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ എന്ത് പറയുന്നു? ദൈവഹിതമെന്താണ്? അത് തിരിച്ചറിയാനായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ ഇരിക്കുന്നില്ല. ദൈവഹിതം നമുക്ക് തേടുവാനായിട്ട് പലപ്പോഴും പറ്റുന്നില്ല. ഇത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിലെ വലിയ ഒരു കുറവാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായം 46-ാം വചനം, ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കാൻ ഒരു മലയിലേക്ക് പോയി. ആളുകളോട് യാത്ര പറഞ്ഞതിന് ശേഷം പ്രാർത്ഥിക്കാനായിട്ട് അവൻ ഒരു മലയിലേക്ക് പോയി. എന്നിട്ട് രാത്രി മുഴുവൻ അവിടെ പ്രാർത്ഥനയിൽ പിതാവിൻ്റെ കൂടെ ആയിരുന്നു, പിതാവിനോടൊത്തായിരുന്നു. പിതാവിന് സംസാരിക്കാനുള്ളത് പിതാവ് യേശുവിനോട് സംസാരിക്കും, യേശുവിന് പറയാനുള്ളത് യേശു പറയും. അങ്ങനെ ഒരു വലിയ ആത്മബന്ധത്തിൽ ആയിരുന്നു യേശു പിതാവുമായിട്ട്. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35, അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി, അവിടെ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അതിരാവിലെ അവൻ ഉണർന്നെണീറ്റൊരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. വളരെ വെളുപ്പിനെ 3 മണി സമയത്തൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്നാണ് പലരും പറയുന്നത്. വെളുപ്പിനെ ഉണർന്ന് 3 മണിക്ക് ഇന്ന് പ്രാർത്ഥിക്കുന്നത് ഒത്തിരിയേറെ നമുക്ക് അനുഗ്രഹമാണ്, വലിയ ദൈവിക ജ്ഞാനം കിട്ടും എന്നാണ് പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടുള്ളവർ പറയുന്നത്.
ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൻ്റെ 14-ാം വചനം പറയുന്നു, പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടെത്തും. ജ്ഞാനത്തെക്കുറിച്ചാണ് പറഞ്ഞു. തേജസ്സുറ്റതാണ് ജ്ഞാനം, അത് മങ്ങിപ്പോവുകയില്ല. തേജസ്സുറ്റതാണ് ജ്ഞാനം, അത് മങ്ങിപ്പോവത്തില്ല. ഇത് ലഭിക്കണമെങ്കിൽ പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ നമ്മൾ തേടണം. എങ്ങനെ? പ്രാർത്ഥനയാണ് അതിന് പ്രധാനപ്പെട്ട വഴി. അത് നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമുക്ക് ജ്ഞാനം നൽകുന്നത്. ദൈവിക ജ്ഞാനമുള്ള ഒരു വ്യക്തിക്ക് ആത്മീയ കാര്യങ്ങൾ ദൈവേഷ്ടപ്രകാരം ചിന്തിക്കുവാനും നടത്തുവാനും സാധിക്കുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 6:10-11 പറയുന്നുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അപ്പോൾ വിശുദ്ധമായത് എന്താണ്, അത് വിശുദ്ധിയോടെ എങ്ങനെ ചെയ്യാമെന്ന് ഒരു വ്യക്തിക്ക് തിരിച്ചറിയണമെങ്കിൽ ആ വ്യക്തിക്ക് ജ്ഞാനം കിട്ടണം. ജ്ഞാനം കിട്ടിയാൽ മാത്രമേ വിശുദ്ധിയോടെ നമുക്ക് ചെയ്യാനും വിശുദ്ധിയിൽ ജീവിക്കാനും സാധിക്കത്തുള്ളൂ. അവ അഭ്യസിക്കുന്നവൻ രക്ഷ കണ്ടെത്തും. എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനം ലഭിക്കാനുള്ള ഒരു വഴിയാണ് എൻ്റെ വചനങ്ങളോട് തീവ്രമായ അഭിനിവേശം കാണിക്കുക. അതായത് ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിക്കുക, ധ്യാനിക്കുക, പഠിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. അപ്പോൾ നമുക്ക് ജ്ഞാനം ലഭിക്കുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ നമ്മിലേക്ക് ദൈവീക ജ്ഞാനവും വന്നുകൊണ്ടേയിരിക്കും. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 7-ാം അധ്യായം 11-12, അവളോടൊത്ത് എല്ലാ നന്മകളും എണ്ണമറ്റ ധനവും എനിക്ക് ലഭിച്ചു, അവയിലെല്ലാം ഞാൻ സന്തോഷിച്ചു. ജ്ഞാനമാണ് അവയെ നയിക്കുന്നത്, എങ്കിലും അവളാണ് അവയുടെ ജനനിയെന്ന് ഞാൻ ഗ്രഹിച്ചില്ല. ജ്ഞാനിയായ ഒരു മനുഷ്യന് ദൈവം ഈ ഭൂമിയിൽ വേണ്ടതൊക്കെ നൽകിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ വേണോ അത് ദൈവം കൃത്യമായിട്ട് ആ വ്യക്തിക്ക് കൊടുക്കുന്നവൻ തന്നെയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിൻ്റെ 27 വചനം, ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്, മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു, അവരെ ദൈവമിത്രങ്ങളും പ്രവാചകനുമാക്കുന്നു. ദൈവം എന്തിനേക്കാളും ഉപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു.
അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ജ്ഞാനം വരുമ്പോൾ, ജ്ഞാനം നിറയുമ്പോൾ ആ വ്യക്തി പ്രവാചകനാകുന്നു, ദൈവത്തിൻ്റെ ഉറ്റമിത്രമായിട്ട് മാറുന്നു. ആ ദൈവത്തിൻ്റെ ദാസനായി, ദൈവത്തിൻ്റെ പ്രവാചകനായി, ദൈവത്തിൻ്റെ ഉറ്റമിത്രമായിട്ട് മാറുന്നത്, ആ ഒരു ലെവലിലേക്ക് നമ്മെ ഉയർത്തുന്നത് ദൈവിക ജ്ഞാനമാണ്. നമ്മൾ ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത്, ദൈവത്തോട് ചോദിക്കേണ്ടത് ദൈവിക ജ്ഞാനത്തിനു വേണ്ടിയാണ്. ദൈവിക ജ്ഞാനം നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ദൈവസ്വരം ശ്രവിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്ക് ബോധ്യമാവത്തുള്ളൂ. ജ്ഞാനം ലഭിച്ചെങ്കിൽ മാത്രമേ നിത്യജീവനെക്കുറിച്ചും നിത്യരക്ഷയെക്കുറിച്ചൊക്കെ ഉള്ളൊരു ബോധ്യം നമുക്ക് ലഭിക്കത്തുള്ളൂ. യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ 50-ാം അധ്യായം 4-5 വചനങ്ങൾ. ഇത് കർത്താവിൻ്റെ ദാസൻ, മൂന്നാമത്തെ പ്രവചനം, പഴയ നിയമത്തിലെ യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനമാണിത്. പരീക്ഷണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവ് എന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. ഗുരു ശിഷ്യനെ എങ്ങനെ പഠിപ്പിക്കുന്നു? ഗുരു ശിഷ്യബന്ധം. ഗുരു മുഖത്തുനിന്ന് ശിഷ്യൻ പഠിക്കുന്നു. ഗുരുകുല വിദ്യാഭ്യാസം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗുരുവിൽ നിന്ന് പഠിക്കുന്ന ശിഷ്യൻ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഗുരുവിൽ നിന്ന് നേരിട്ട് പഠിക്കുന്ന ശിഷ്യൻ. പരീക്ഷണന് ആശ്വാസം നൽകുന്ന വാക്ക് ദൈവമായ കർത്താവെന്നെ ശിഷ്യനെ എന്ന പോലെ അഭ്യസിപ്പിച്ചു. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ഓരോ പ്രഭാതത്തിലും എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ആ ദൈവസ്വരം കേൾക്കുകയാ കർത്താവിൻ്റെ ദാസൻ, ദൈവസ്വരം കേൾക്കുക. അതാണ് നമ്മൾ വായിച്ചില്ലേ സുവിശേഷത്തിൽ, യേശു രാത്രിയുടെ യാമങ്ങളിൽ പ്രഭാതത്തിലൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പോയി. ദൈവസ്വരം കേൾക്കുകയാ. കാതിലൂടെയാണല്ലോ നമ്മൾ കേൾക്കുന്നത്. ആ ദൈവം സ്വരം ശ്രവിക്കുന്ന കർത്താവിൻ്റെ ദാസനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പ്രഭാതം തോറും അവിടുന്ന് എൻ്റെ കാതുകളെ ശിഷ്യനെ എന്ന പോലെ ഉണർത്തുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. കർത്താവ് എൻ്റെ കാതുകൾ തുറന്നു. ദൈവസ്വരം ശ്രവിക്കണമെങ്കിൽ എൻ്റെ ആത്മീയ നേത്രങ്ങളെ കർത്താവ് തുറക്കണം. ദൈവസ്വരം ശ്രവിക്കണമെങ്കിൽ ദൈവം തന്നെ ആ ഒരു തുറവി നമുക്ക് തന്നുവെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഇത് ദൈവിക ജ്ഞാനത്തിൻ്റെ പടിപടിയായിട്ടുള്ള വളർച്ചയിൽ നമുക്ക് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണിത്. ഹല്ലേലൂയ. നമ്മൾ ദൈവിക ജ്ഞാനത്തിനു വേണ്ടി മടുക്കാതെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നമ്മൾക്ക് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ദൈവസ്വരം കേൾക്കാൻ വേണ്ടി അങ്ങോട്ട് മാത്രം മാത്രം നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാതെ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്നോട് എന്ത് സംസാരിക്കുന്നു അതിനുവേണ്ടി കാതുകളെ ഓർത്ത് ദൈവസ്വരത്തിനു വേണ്ടി നമ്മൾ കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ജോബിൻ്റെ പുസ്തകത്തിൽ 33-ാം അധ്യായത്തിലെ 1-ാമത്തെയും 2-ാമത്തെയും വചനം. ജോബ് എൻ്റെ സംസാരം ശ്രവിക്കട്ടെ, എൻ്റെ വാക്ക് ശ്രദ്ധിക്കുക. ജോബ് എൻ്റെ സംസാരം ശ്രവിക്കട്ടെ. ചെവി കൊണ്ടാണ് ശ്രവിക്കുന്നത്. എൻ്റെ സംസാരം അവൻ ശ്രവിക്കട്ടെ, എൻ്റെ വാക്ക് അവൻ ശ്രദ്ധിക്കട്ടെ. ഇതാ ഞാൻ വാ തുറക്കുകയും എൻ്റെ നാവ് സംസാരിക്കുകയും ചെയ്യുന്നു. എൻ്റെ ഹൃദയത്തിന് നിഷ്കളങ്കതയെ എൻ്റെ വാക്ക് പ്രഖ്യാപിക്കുന്നു. എൻ്റെ അധരം സത്യസന്ധമായി സംസാരിക്കുന്നു. ദൈവ ചൈതന്യം എന്നെ സൃഷ്ടിച്ചു, സർവശക്തൻ്റെ ശ്വാസം എനിക്ക് ജീവൻ തന്നു. ആ ദൈവത്തിൻ്റെ ചൈതന്യമാണ് എന്നിലുള്ളത്. ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. ദൈവം എൻ്റെ പിതാവാണ്. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണമെങ്കിൽ ദൈവിക ജ്ഞാനം നമുക്ക് ലഭിക്കണം. ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കുവാൻ കഴിയണം. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചുവെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ശിഷ്യൻ എന്ന രീതിയിൽ ദൈവത്തിലേക്കുള്ള ഒരു വളർച്ചയിലേക്ക്, ദൈവമായിട്ടുള്ള ഒരു വലിയ ആഴപ്പെട്ട ബന്ധത്തിലേക്ക് കടന്നു വരാൻ കഴിയുകയുള്ളൂ. വീണ്ടും പറയുന്നു, ജോബ് 33 14, 15 വചനങ്ങൾ. ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നെ വേറൊരു രീതിയിൽ. എന്നാൽ മനുഷ്യൻ ഗ്രഹിക്കുന്നില്ല. ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നീട് മറ്റൊരു രീതിയിൽ. ആ ദൈവം പറയുന്നത് ഏത് രീതിയിൽ ദൈവം നമ്മോട് സംസാരിച്ചാലും ഇത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് ദൈവിക ജ്ഞാനം വേണം.
ജ്ഞാനമില്ലാതെ ദൈവം ഇടപെടുന്നത്, ദൈവം സംസാരിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഒരിക്കലും സാധ്യമല്ല. ഇവിടെ പറയുകയാണ്, ദൈവം ഒരിക്കൽ ഒരു രീതിയിൽ പറയുന്നു, പിന്നെ വേറെ രീതിയിൽ. ആ ദൈവം ഏതു രീതിയിൽ നമ്മോട് സംസാരിച്ചാലും അത് മനസ്സിലാക്കണം, ഇത് ദൈവമാണ് സംസാരിക്കുന്നത്, ഇത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് ദൈവിക ജ്ഞാനം കിട്ടിയേ മതിയാവത്തുള്ളൂ. ഹല്ലേലൂയ. 16-ാമത്തെ വചനം പറയുന്നു, അവിടുന്ന് അവൻ്റെ ചെവികൾ തുറന്ന് മുന്നറിയിപ്പുകൾ കൊണ്ട് അവനെ ഭയപ്പെടുത്തുന്നു. ഉണ്ടോ? അവൻ ചെവികൾ തുറക്കുകയാ, ചെവികൾ തുറന്ന് അവൻ മുന്നറിയിപ്പുകൾ നൽകുകയാ. ആ ദൈവം തരുന്ന മുന്നറിയിപ്പുകൾ നമുക്ക് ശ്രവിക്കുവാനും മനസ്സിലാക്കാനുമൊക്കെ കഴിയണം. അതിനുവേണ്ടി ദൈവസന്നിധി നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കണം. ജോബിൻ്റെ പുസ്തകം 33:33. ഇല്ലെങ്കിൽ നിശബ്ദനായിരുന്ന് ശ്രവിക്കുക, നിനക്ക് ഞാൻ ജ്ഞാനം പകർന്നു തരാം. അപ്പൊ ദൈവം പറഞ്ഞ കാര്യങ്ങൾ ജോബിന്റെ പുസ്തകത്തിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവം ജോബിനോട് സംസാരിക്കുക. പക്ഷെ ജോബിന് ഇത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ദൈവം തന്നെ പറയുകയാണ്, ഇല്ലെങ്കിൽ നിശബ്ദനായിരുന്നു ശ്രവിക്കുക, നിനക്ക് ഞാൻ ജ്ഞാനം പകർന്നു തരാം. ആ നിശബ്ദനായിട്ടിരുന്ന് നീ ദൈവസ്വരം ശ്രവിക്കുക, നിനക്ക് ജ്ഞാനം കിട്ടും. ആ ദൈവസന്നിധിയിൽ നിശബ്ദതയോടെ നമ്മളിരിക്കണം. മരുഭൂമിയിലെ പ്രവാചകന്മാർ, മരുഭൂമിയിലെ വലിയ താപസന്മാർ, അവരൊക്കെ ദിവസങ്ങളും മാസങ്ങളൊക്കെ ആരോടും സംസാരിക്കാതെ നിശബ്ദമായിട്ടിരുന്ന് ഗുഹകളിൽ വനാന്തരങ്ങളിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അവരോട് ദൈവം സംസാരിച്ചു വ്യത്യസ്തമായ രീതിയിൽ. അത് അവർക്ക് ഗ്രഹിക്കുവാൻ സാധിച്ചു. അത് അവരുടെ ഹൃദയത്തിലെ ആഴങ്ങളിൽ അവർ മനസ്സിലാക്കി. എങ്ങനെ ഇത് സാധിച്ചത്? അവർക്ക് ദൈവിക ജ്ഞാനം ദൈവം കൊടുത്തു. ആദ്യം നമ്മൾ കേട്ടു, ദൈവിക ജ്ഞാനം കിട്ടാൻ എന്താണ് ആദ്യത്തെ വഴി? വചനം. വചനത്തോടുള്ള തീവ്രമായ അഭിനിവേശം. നമ്മൾ വചനത്തിലാവുകയും വചനത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ ജ്ഞാനം നമുക്ക് നൽകും, ജ്ഞാനം നമ്മിൽ നിറയും. ഇവിടെ ജോബിനോട് ദൈവം പറയുക, നിശബ്ദനായിരുന്നു നീ എന്നെ ശ്രവിക്കുക, നിനക്ക് ഞാൻ ജ്ഞാനം തരാം. ആ നിശബ്ദതയുടെ ആഴങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഈ ലോകം മുഴുവൻ ഒരു ബഹളത്തിലാ, അല്ലേ? വീട്ടിൽ ചെന്നാൽ കുട്ടികളുടെ ഒച്ച ബഹളം, കമ്പ്യൂട്ടറിൻ്റെ അതേ വെക്കുന്നതിൻ്റെ ശബ്ദം, ടെലിവിഷൻ വെക്കുന്നതിൻ്റെ ശബ്ദം, മറ്റു ശബ്ദങ്ങൾ, വാഹനം പോകുന്ന ശബ്ദം, എവിടെ തിരിഞ്ഞാലും ശബ്ദത്തിൻ്റെ ഒരു ലോകമാണ്. ഈ ശബ്ദത്തിൻ്റെ ലോകത്തു നിന്ന് നമ്മൾ നമ്മളെ തന്നെ മാറ്റണം.
ശാന്തമായിട്ടിരുന്ന് രാത്രിയുടെ യാമങ്ങളിൽ, അല്ലെ പ്രഭാതത്തിൽ, അല്ലെ ദിവ്യകാരുണ്യ ആരാധനയിൽ ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. വിശുദ്ധന്മാരുടെ ജീവിതമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ കാണാം, അവരൊക്കെ വനാന്തരങ്ങളിലും മറ്റു ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും അങ്ങനെ പോകണമെന്നല്ല ഞാൻ പറയുന്നത്. ആ നിശബ്ദതയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ നിശബ്ദതയിൽ എത്രമാത്രം നമ്മൾ ആഴപ്പെടുന്നു, അത്രമാത്രം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ, ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. ആ ദൈവസ്വരം ശ്രവിക്കുവാനായിട്ടുള്ള പ്രധാനപ്പെട്ട വഴിയെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. നിരന്തരമുള്ള പ്രാർത്ഥനാ ജീവിതമാണ്. ഹല്ലേലൂയ. സഭയിലെ ചില താപസന്മാർ ദിവസങ്ങളോളം, ചിലപ്പം മാസങ്ങൾ പോലും വെള്ളമൊക്കെ കുടിച്ച് ഒന്നോ രണ്ടോ പീസ് ബ്രെഡിൻ്റെ കഷ്ണമൊക്കെ കഴിച്ച് പ്രായശ്ചിത്തത്തിൻ്റെയും തപസ്സിൻ്റെയൊക്കെ ജീവിതം നയിച്ച് അങ്ങനെ ജീവിച്ചു. അവരോടൊക്കെ ദൈവം സംസാരിച്ചു. ദൈവം വ്യത്യസ്തമായ വിധത്തിൽ സംസാരിക്കുമ്പോൾ അത് ഗ്രഹിക്കാനുള്ള ജ്ഞാനം ദൈവം അവർക്ക് കൊടുത്തു. അതുകൊണ്ടാണ് അവർ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇന്ന് വലിയ വിലയുള്ളതായിട്ട് സഭ മാനിക്കുന്നതും സഭ പഠിപ്പിക്കുന്നതും. വിശുദ്ധന്മാരും വിശുദ്ധകളുമൊക്കെ ആഴമായ മൗനത്തിൽ ദിവസങ്ങളോളം സംസാരിക്കാതെ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നതും ദൈവസ്വരം നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയുന്നതുമൊക്കെ. ആ ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ, ദൈവം സംസാരിക്കുന്നത് ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. നമ്മളെ തന്നെ വിശുദ്ധീകരിക്കണം. നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവവുമായിട്ട് നമ്മൾ ഐക്യപ്പെടണം. ജോഷുവ 3:5 പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. അവിടെ എന്താ സംഭവിക്കുന്നത്? നീ നിന്നെ തന്നെ പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ, പരിത്യാഗത്തിലൂടെയൊക്കെ നിന്നെ തന്നെ വിശുദ്ധീകരിച്ചു കഴിയുമ്പോൾ നിന്നിൽ ദൈവിക ജ്ഞാനം നിറയും. ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ഇതാ സംഭവിക്കുന്നത്. നീ നിന്നെ ഒന്ന് വിശുദ്ധീകരിച്ച് പ്രാർത്ഥനയുടെ ഉപവാസത്തിന് വിശുദ്ധയുടെ ജീവിതത്തിലേക്ക് വന്ന് ദൈവിക ജ്ഞാനം നിന്നിൽ നിറയും. അത്ഭുതങ്ങൾ നിന്റെ കൺമുമ്പിൽ നിന്റെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോകുകയാണ്. ജോബിൻ്റെ പുസ്തകത്തിൽ 35:12-13, അവിടെ അവർ നിലവിളിക്കുന്നു, എന്നാൽ ദുഷ്ടരുടെ അഹങ്കാര നിമിത്തം അവിടുന്ന് ഉത്തരം നൽകുന്നില്ല.
തീർച്ചയായും പൊള്ളയായ നിലവിളി ദൈവം ശ്രവിക്കുകയില്ല, സർവശക്തൻ അത് പരിഗണിക്കത്തില്ല. അഹങ്കാരിയുടെ നിലവിളി, പൊള്ളയായ നിലവിളി, അത് ദൈവസന്നിധി എത്തത്തില്ല. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഹൃദയത്തിൻ്റെ വിശുദ്ധി, നമ്മുടെ ആ വിശുദ്ധിയൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ജീവിതവും പ്രധാനപ്പെട്ട കാര്യമാണ്. വചനം പറയുന്നുണ്ടല്ലോ, പാപിയുടെ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കത്തില്ല, നീതിമാന്റെ പ്രാർത്ഥനയാണ് ദൈവം സ്വീകരിക്കുന്നത്. അവിടുന്ന് പ്രബോധനത്തിന് അവരുടെ ചെവി തുറക്കുകയും അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. പ്രബോധനത്തിന് അവരുടെ ചെവി കർത്താവ് തുറന്നു. നമ്മളെ പ്രബോധിപ്പിക്കുന്നത് വിശുദ്ധ bible ഇലെ ഈ വചനത്തിൻ്റെ ആഴങ്ങള് നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാ. അവിടുന്ന് പ്രബോധനത്തിന് അവരുടെ ചെവി തുറന്നു. ചെവി തുറക്കണം, കർത്താവ് തുറക്കണം. ദൈവസ്വരം ശ്രവിക്കാൻ നമ്മുടെ കാതുകൾ, നമ്മുടെ ആന്തരിക നേത്രങ്ങൾ, ആന്തരിക ഇന്ദ്രിയങ്ങൾ കർത്താവ് തുറക്കണം. ഇത് വളരെ ആഴപ്പെട്ട ഒരു കാര്യമാണ്. അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവരോട് കൽപ്പിക്കുകയും ചെയ്യുന്നു. അവരത് ശ്രവിക്കുകയും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്താൽ അവരുടെ ദിനങ്ങൾ ഐശ്വര്യത്തിലും വത്സരങ്ങൾ ആനന്ദത്തിലും പൂർത്തിയാകും. എന്നാൽ ശ്രവിക്കുന്നില്ലെങ്കിൽ അവർ വാളാൽ നശിക്കുകയും ഓർക്കാപ്പുറത്ത് മരിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ച് നമ്മുടെ ജീവിതം നമ്മൾ ദൈവേഷ്ടപ്രകാരം ക്രമപ്പെടുത്തണം. അങ്ങനെ ദൈവേഷ്ടപ്രകാരം നമ്മുടെ ജീവിതം ക്രമപ്പെടുത്തണമെങ്കിൽ നമുക്ക് ജ്ഞാനം കിട്ടിയേ മതിയാവത്തുള്ളൂ. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഞാൻ പറയും, അവൻ്റെ പരാജയത്തിൻ്റെ, ആത്മീയ തോൽവിയുടെ, ആത്മീയ തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം അവന് ജ്ഞാനമില്ലെന്നുള്ളതാണ്. അവൻ ജ്ഞാനത്തിനു വേണ്ടിയുള്ള ഒരു ദാഹം. ഇപ്പോൾ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ജ്ഞാനത്തിനു വേണ്ടി വലിയ തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം. അതാണ് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്. യാക്കോബ് ശ്ലീഹ പറയുന്നില്ലേ, ജ്ഞാനമില്ലാത്തവൻ എന്നോട് ചോദിക്കട്ടെ, അവന് ഞാൻ കൊടുക്കാമെന്നാ പറഞ്ഞിരിക്കുന്നത്. ജ്ഞാനമില്ലാത്തവൻ ഒന്ന് ചോദിക്ക്, അവന് ജ്ഞാനം കർത്താവ് കൊടുക്കും.
അപ്പം ദൈവമാണ് നമുക്ക് ജ്ഞാനം നൽകി അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. ജ്ഞാനത്തിനു വേണ്ടിയുള്ള ദാഹം, ജ്ഞാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന, ധനത്തേക്കാൾ, സ്വർണത്തേക്കാൾ, ഉന്നത വിദ്യാഭ്യാസത്തേക്കാൾ, ഉന്നതമായ ഡിഗ്രികളെക്കാൾ വലുത് ദൈവിക ജ്ഞാനമാണ്. ഈ ദൈവിക ജ്ഞാനം ലഭിച്ച ഒരുപറ്റം ആളുകളായിരുന്നു യേശുവിൻ്റെ ശിഷ്യന്മാർ. ഉന്നതമായ വിദ്യാഭ്യാസമോ അറിവോ ഒന്നുമില്ലാത്ത ഈ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ 3.5 വർഷക്കാലം നടന്നു. യേശുവിൽ നിന്ന് പഠിച്ചു. അവർക്കെല്ലാം ജ്ഞാനം ലഭിച്ചു. യേശുവിൽ നിന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ വചനമാണ് പഠിച്ചവർ. യേശു വചനമല്ലേ, വചനമായ ദൈവമല്ലേ? വചനത്തോടൊപ്പം അവർ യാത്ര ചെയ്ത് അവർക്കെല്ലാം ജ്ഞാനം കിട്ടി. അതുകൊണ്ടാണ് ആ മുക്കന്മാർ പരിശുദ്ധാത്മാവോട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അസാധാരണമായ അഭിഷേകത്തിൻ്റെ ദൈവശക്തിയുടെ മനുഷ്യരായിട്ട് മാറുന്നത്. ഹല്ലേലൂയ. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ നിശബ്ദതയോടെ ഇരിക്കാം. ദൈവത്തിന് നമ്മോട് പറയാനുള്ളത് നമുക്ക് കേൾക്കാൻ വേണ്ടി ശാന്തമായിട്ട് നമ്മുടെ കാതുകളെ തുറക്കാം, ഹൃദയത്തെ തുറക്കാം. ഈ ഒരു പരിശീലനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് വളരെ ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, ഞങ്ങളെല്ലാവരും നയിക്കട്ടെ. പിതാവായ ദൈവമേ, ഞങ്ങളുടെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. ജ്ഞാനത്തിനു വേണ്ടി ഞങ്ങൾ ദാഹിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും അങ്ങയുടെ ജ്ഞാനത്തെയും ഞങ്ങളിലേക്ക് അയക്കണമേ. ജ്ഞാനം നൽകി ഞങ്ങളെ അങ്ങയുടെ വഴികളിലൂടെ നയിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കുവാൻ, അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാൻ, അങ്ങയുടെ വചനം പാലിച്ച് അങ്ങയുടെ വഴി നടക്കുവാൻ ഉന്നതമായ ദൈവിക ജ്ഞാനം നൽകണമേ. ജെറമിയ 33:3, എന്നെ വിളിക്കുക, നിനക്ക് ഞാൻ മറുപടി നൽകും, നിന്റെ ബുദ്ധിക്ക് അതീതമായ നിഗൂഢമായ രഹസ്യങ്ങൾ നിനക്ക് ഞാൻ വെളിപ്പെടുത്തി തരും. കർത്താവേ, സ്വർഗത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണമല്ലോ. വചനത്തിന് നിഗൂഢത മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണമല്ലോ. യേശുവേ, ഞങ്ങളുടെ ആത്മാവിനെ ഞങ്ങൾ വിളിക്കുന്നു. പിതാവേ, ആത്മാവിനെയും ജ്ഞാനത്തെയും ഞങ്ങൾക്ക് തരണമേ. ആത്മാവിനെയും ജ്ഞാനത്തെയും തന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളെല്ലാവരും ജ്ഞാനത്താൽ നിറയട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.